നിങ്ങളടുപ്പൊക്കെ അങ്ങനെ പുകയലുണ്ടോ? ഞങ്ങളടുപ്പ് കാണാൻ കത്തിച്ച് അങ്ങനെയാണ് പുകയണത്. ആദ്യമൊന്നും ഉണ്ടായില്ല, ഇപ്പം പുകയൽ തുടങ്ങിയതാണ്. അതേപോലെ പുറത്തേക്ക് ഇങ്ങനെ തീയെത്തും. എത്ര ഉള്ളിലേക്ക് കത്തിച്ചാലും പുറത്തേക്കാണ് ഇങ്ങനെ തീയെത്തുക. അപ്പോഴാണ് എടുത്തുള്ള ചേച്ചി പറഞ്ഞത് പുകക്കോലിൻ്റെ ഉള്ളിൽ കരി കുടുങ്ങിയിട്ടാണ്. അങ്ങനെ ഒരു കരി കുടുങ്ങിയാണെങ്കിൽ അത് പുറത്തേക്ക് എടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ കട്ടിയുള്ള തുണി എടുത്തിട്ട് അതിക്ക് കുറച്ച് ചിരലിടുക. ചിരലിട്ടിട്ട് അത് നല്ല ലൂസാക്കിയിട്ട് ഇങ്ങോട്ട് കെട്ടുക. നല്ല ടൈറ്റാക്കി കെട്ടാൻ പാടില്ല, അപ്പോൾ ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് പോവില്ല, ഇറങ്ങൂല. എന്നിട്ട് നല്ല ലൂസിൽ ഇങ്ങോട്ട് കെട്ടുക. എന്നിട്ട് നല്ല നീളമുള്ള കയറുമ്പോൾ അങ്ങോട്ട് ഏച്ച് വിട്ടുക. ഈ കിഴി, നമ്മൾ ഈ കല്ല് കെട്ടിയ കിഴിയില്ലേ, അതിങ്ങോട്ട് ഏച്ച് വിട്ടുക. എന്നിട്ട് കോണി വെച്ചിട്ട് അങ്ങോട്ട് കയറി കയറിയാണ്ട് ആ ഹോളിൻ്റെ ഉള്ളിൽ തന്നെ ഇറക്കിയിട്ടു. എന്നിട്ടിങ്ങനെ അടിയിലേക്ക് എടുക്കുക, മേലേക്ക് വലിക്കുക, അടിയിലേക്ക് എടുക്കുക, മേലേക്ക് വലിക്കുക. അങ്ങനെ വലിച്ചപ്പോൾ മക്കളെ ഒരു മുറം കരി അങ്ങോട്ട് കിട്ടി. ഒരു മുറം അല്ല, അതിലേറെ കിട്ടിയാണ്. അത് പിന്നെ പുറത്തേക്ക് ചാടി. പിന്നെ പഠിപ്പിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും നിങ്ങളെ പെരയിലൊക്കെ എങ്ങനെ ഉണ്ടെന്ന്.